Hi hello welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് കെട്ടുനിറ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ ശേഷം പാല് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കെട്ട് നിറയ്ക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അച്ഛനിപ്പോൾ പോവാൻ തുടങ്ങിയിട്ട് ഒരു തേർട്ടി ഫൈവ് പ്ലസ് ഇയേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ തന്നെയാണ് കേട്ടോ വീട്ടിൽ കെട്ട് നിറ അപ്പോൾ ഓരോരുത്തരായിട്ട് മുദ്ര നിറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലത്തെ ഫുഡിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് അരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ദാ ചായ തിളച്ച് വന്നു. ശേഷം കുറച്ച് ചുക്കുവെള്ളം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചുക്കുവെള്ളം മീൻസ് കരിങ്ങാലി വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കുടിക്കാനായിട്ട്. പിന്നെ ഇന്ന് ഫുഡ് നൂൽപുട്ടാണ്. അപ്പോൾ നൂൽപുട്ടിൻ്റെയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നൂൽപുട്ടും ചട്നിയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ അച്ഛൻ കഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷം പോയിട്ടുണ്ട്. ഇനി ഉച്ചത്തേക്കുള്ള പരിപാടിയാണ്. കറിക്കുള്ളത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ പരിപ്പ് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ആ കോളിഫ്ലവർ ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ആദ്യം കടുകൊന്ന് പൊട്ടിച്ചെടുത്ത ശേഷം അതിലേക്ക് സവാള അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് ചൂടായി ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കാം. ഇനി അത് വേവാനായിട്ട് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചത് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ശേഷം ദാ തേങ്ങാപ്പാൽ കൂടി ആഡ് ചെയ്തപ്പോഴേക്കും കറി റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കോളിഫ്ലവർ വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉച്ചത്തേക്കുള്ള പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് നേരം വാർത്ത കണ്ടു കേട്ടോ. പിന്നെ അതാ ഉച്ചയ്ക്കിന്ന് ഞാൻ തൈരും ചോറും പാവയ്ക്കയും നല്ല വടുകപ്പുളി നാരങ്ങ അച്ചാറും കോളിഫ്ലവറും പപ്പടവും ഒക്കെയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ കുറച്ച് തുണി ഉണങ്ങിയത് എടുത്ത് വെക്കാനായിട്ടുണ്ടായിരുന്നു, അതും എടുത്ത് വെച്ച്. അങ്ങനെ ദാ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ക്യാരറ്റ് കേക്കും കാപ്പിയാണ് കഴിച്ചത്. പിന്നെ കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴേക്കും സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ദാ മേലൊക്കെ കഴുകി വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രി നമ്മൾ കുറച്ച് ക്ലീനിങ് പരിപാടിയിലായിരുന്നേ. അങ്ങനെ നമ്മൾ ഫുഡും കഴിച്ച് കിടന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.